AIYF 20-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സാമ്രാജ്യത്വ വിരുദ്ധ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായാണ് കനയ്യകുമാർ തലസ്ഥാനത്തെത്തിയത്. പ്രധാനമന്ത്രിയെയും ബിജെപിയെയും കടന്നാക്രമിച്ചായിരുന്നു കനയ്യയുടെ പ്രസംഗം.
और इस देश के अंदर जो स्किल्ड लेबर है, मैं इंजीनियर की बात कर रहा हूं, वो करीब 7 लाख पैदा होते हैं, 7 लाख पैदा होते हैं। तो ये स्किल इंडिया के नाम पे जो किल इंडिया किया जा रहा है, उसकी Politics को हमको समझना पड़ेगा।
മിന്നലാക്രമണത്തിന്റെ പേരിൽ ബിജെപി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ്. യുദ്ധജ്വരമുണ്ടാക്കി യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുകയാണ്. പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്താൽ രാജ്യം പുരോഗമിക്കില്ല. ഗുജറാത്ത് മോഡലല്ല, Kerala മോഡലാണ് പുരോഗമനപരം. വിപ്ലവഗാനവും മുദ്രാവാക്യങ്ങളുമായി കനയ്യകുമാർ പുത്തരിക്കണ്ടം മൈതാനത്ത് തടിച്ചുകൂടിയ പ്രവർത്തകരെ ആവേശഭരിതരാക്കി. CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ ലേഖനങ്ങളുടെ സമാഹാരമായ നവമാധ്യമകാലത്തെ ഇടതുചേരി എന്ന പുസ്തകം ചടങ്ങിൽ പ്രകാശനം ചെയ്തു. MediaOne, Thiruvananthapuram.